Sreevalsam silks, Pandalam.
പുതുവർഷത്തിൽ പുതിയ രൂപഭാവങ്ങളോടെ പ്രൈം ന്യൂസിന് തുടക്കം. pandalam നഗരത്തിലെ കളിക്കൽ ബിൽഡിംഗ്സിലാണ് നവീകരിച്ച ഓഫീസ് കം സ്റ്റുഡിയോ കോംപ്ലക്സ് പ്രവർത്തനം ആരംഭിച്ചത്. Mount Zion Group of Companies Vice Chairman Sam Abraham കലമണ്ണിൽ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
നമസ്കാരം. വളരെ സന്തോഷമുള്ളൊരു 2024-ന്റെ തുടക്കമാണ് ഇന്ന് ജനുവരി 1. പ്രൈം ന്യൂസ് ചാനലിന്റെ പുതിയ ഓഫീസ് ഉദ്ഘാടനം അനുബന്ധിച്ചാണ് നമ്മൾ നിൽക്കുന്നത്. എനിക്ക് പറയാനുള്ള, പ്രൈം ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകരോട് ഇതിനെ നിങ്ങൾ കൈത്താങ് കൊടുക്കണം. ഇതിന്റെ പുറകിൽ നിന്ന് നിങ്ങളുടെ സപ്പോർട്ടുകൾ കൊടുത്ത് ഇതിനെ എത്രയോ ഉയർത്തുവാനൊക്കുവോ അത്രയും ഉയരത്തിലേക്ക് പ്രൈം ന്യൂസ് പറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പ്രൈം ന്യൂസ് നമ്മുടെ നാടിന്റെ ഒരു നന്മയായി മാറട്ടെ. ഒളിഞ്ഞിരിക്കുന്ന, പതിയിരിക്കുന്ന, ആർക്കും കിട്ടാത്ത, ആരും ചെല്ലാത്ത, ഒക്കാതിരിക്കുന്നിടത്ത് ചെന്ന് ആ ന്യൂസുകൾ പറക്കിയെടുത്ത് നമ്മുടെ ജനങ്ങൾക്ക് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, എല്ലാവിധ ഭാവവും നേർന്നുകൊണ്ട്, ദൈവം പ്രൈം ന്യൂസിനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ പന്തളത്തിന്റെ രാഷ്ട്രീയ സാംസ്കാരിക പ്രതിനിധികളും മാധ്യമപ്രവർത്തകരും പങ്കെടുത്തു. ഓൺലൈൻ pandalam കമ്മ്യൂണിക്കേഷൻ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ 2017 സെപ്റ്റംബർ 18-ന് പ്രവർത്തനം ആരംഭിച്ച Prime News Kerala ചുരുങ്ങിയ നാളുകൾക്കുള്ളിലാണ് ജനഹൃദയങ്ങളിൽ ചേക്കേറിയത്. നാടിന്റെ മുഴുവൻ സ്പന്ദനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞു എന്നതാണ് ആത്മവിശ്വാസം. കാഴ്ചയില്ലാത്തവരുടെ കണ്ണായി, വാക്കുകളില്ലാത്തവരുടെ നാവായി നെറുകേടുകളെ തുറന്നു കാട്ടാനും പ്രൈം ന്യൂസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇക്കാലം അത്രയും നിങ്ങൾ നൽകിയ പിന്തുണയും പ്രോത്സാഹനവുമാണ് ഞങ്ങളുടെ ശക്തി. നേരിന്റെ നീലാകാശമായി ഞങ്ങൾ എന്നുമുണ്ടാകും. Prime News office cum studio complex ഉദ്ഘാടന ചടങ്ങിൽ pandalam നഗരസഭ LDF parliamentary party leader Lasitha Nair, Kerala Congress Joseph വിഭാഗം ഉന്നതാധികാര സമിതി അംഗം KR Ravi, Congress Pandalam block president Zacharia Varghese, വ്യാപാര പ്രമുഖൻ നൌഷാദ് റാവുത്തർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അവരുടെ സന്ദേശങ്ങളിലേക്ക്.
പന്തളത്ത് പ്രൈം ന്യൂസ് അതിന്റെ നല്ല പ്രവർത്തനങ്ങൾ ആരംഭിച്ച് ഏതാണ്ട് യുവ നിരയിലേക്ക് കടക്കുന്ന ഒരവസ്ഥയാണ്. പന്തളത്തിന്റെ പൊതുവായ വികസനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുകയും സാമൂഹ്യ വിഷയങ്ങൾ ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്യുന്ന അതിശക്തമായ ഒരു ചാനൽ സംവിധാനമാണ് നമ്മുടെ പ്രൈം ന്യൂസ് എന്ന് പറയുന്നത്. അതിനെ പൂർണ്ണമായി ഞാൻ എല്ലാവിധ ആശംസകളും അവരുടെ പുതിയ ഓഫീസ് മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നതിൽ നേരുന്നതോടൊപ്പം തന്നെ പൊതുവായ എല്ലാ കാര്യങ്ങളിലും അവരുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാവണം, ഇനി ഉണ്ടാകണം, ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു.
ആധുനിക ജീവിതത്തിൽ മാധ്യമരംഗത്ത് ഏറ്റവും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി ആശ്രയിക്കുന്ന സംവിധാനം എന്ന് പറയുന്നത് ഓൺലൈൻ മാധ്യമങ്ങളാണ്. ആ ഓൺലൈൻ മാധ്യമ രംഗത്ത് വർഷങ്ങളായി പന്തളത്ത് സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്ന, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതുമായ പ്രൈം ന്യൂസിന് സ്വന്തമായ ഒരു ഓഫീസ് ഉണ്ടാകുന്നതിൽ എല്ലാവിധമായ ആശംസകളും അറിയിക്കുന്നു.
പന്തളത്തെ സംബന്ധിച്ചിടത്തോളം പ്രൈം ന്യൂസ് വളരെ സ്തുത്യാർഹമായ മാധ്യമ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ പ്രദേശത്തെ മുഴുവൻ ന്യൂസുകളും വളരെ കൃത്യതയോടുകൂടി പ്രൈം ന്യൂസിൽ വരുന്നുണ്ട്. പൊതുവായ ന്യൂസുകളും കൃത്യമായി വരുന്നുണ്ട്. ഈ പുതുവത്സരത്തിൽ അവരുടെ ഈ പുതിയ ഓഫീസിൽ അവരുടെ പ്രവർത്തനം വളരെ ശക്തമായി മുന്നോട്ട് പോകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നവവത്സരത്തിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
പ്രൈം ന്യൂസിന്റെ ഓഫീസിന്റെയും സ്റ്റുഡിയോയുടെയും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വലിയ ചാരിതാർത്ഥ്യമുണ്ട്. കാരണം, രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന കാലം മുതൽ വിഷ്ണുരാജിന്റെ ഈ പ്രൈം ന്യൂസ് വളരെ ഭംഗിയായിട്ട് പന്തളത്തെ എല്ലാ വാർത്തകളും സത്യസന്ധമായി, അതാണ് പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും വാർത്തകൾ വരുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, പക്ഷപാതമില്ലാതെ യാതൊരു വേർതിരിവുകളും ഇല്ലാതെ വാർത്തകൾ നമുക്ക് എത്തിച്ചു തരാൻ കഴിയുന്നുണ്ട്. അതുമല്ല, പ്രധാനപ്പെട്ട എല്ലാ കേന്ദ്രങ്ങളിലും എല്ലാവരും ഏതാണ്ട് അടിസ്ഥാന രേഖയായിട്ട് തന്നെ ഈ പ്രൈമിന്റെ വാർത്തയെ സ്വീകരിക്കാറുണ്ട്. അത് പ്രൈം ന്യൂസിന്റെ വിശ്വാസ്യതയുടെ ഒരു വ്യക്തമായ തെളിവാണ്. പന്തളം മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചുള്ള വാർത്തകളിലും മറ്റു കാര്യങ്ങളിലുമെല്ലാം യാതൊരു പക്ഷപാതവും കൂടാതെ വാർത്തകൾ പ്രൈം ന്യൂസ് എത്തിക്കുന്നു എന്നുള്ളത് ഒരു വലിയ നേട്ടമായിട്ട് തന്നെ ഞാൻ കാണുന്നു. പ്രൈം ന്യൂസിന്റെ തുടർന്നുള്ള വളർച്ചയിലും വലിയ പുരോഗതി ഉണ്ടാവട്ടെ, ഒരു വലിയ മാധ്യമ സ്ഥാപനമായിട്ട് മാറുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ അഭിവാദ്യങ്ങളും നേരുന്നു.
Pandalam Muslim Jamaat president Muhammad Shuhaib, joint secretary Abdul Jabbar, special branch SI Reji Mathew, IJU ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു തോമസ്, KJU executive അംഗം M Sujesh, palace welfare society secretary KC Girish Kumar, Prime News chief editor Kannan Chitrasala, news coordinator Binoy Vijayan, chief reporter R Vishnuraj, Pandalam media centre president AM Salam, Radhakrishnan Kaleekkal, R Dinesh Nair, Gokul KG, Shandy Thomas, Geethu Rahul എന്നിവർ പങ്കെടുത്തു. News bureau, Pandalam.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.